ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്റ്റെപ്പ് ടു സക്സസിന്റെ ഹൃദ്യമായ ഓണാശംസകൾ. ആഘോഷങ്ങളൊക്കെ നന്നായി തന്നെ നടക്കട്ടെ. ഈ വർഷം നിങ്ങൾ ഓണാഘോഷം നിങ്ങളുടെ കുടുംബത്തോടൊപ്പം, അടുത്ത വർഷം മുതൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട സർക്കാർ ജോലി നിങ്ങളെ തേടിയെത്തി നിങ്ങൾ സർക്കാർ ഓഫീസിൽ നിങ്ങളുടെ കൊളീഗ്സിനോടൊപ്പം ആയിരിക്കും നിങ്ങളുടെ ആഘോഷം. All the best. ഇന്ന് ഈ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരളത്തിന്റെ തനതായ കലാരൂപമായ കഥകളിയെക്കുറിച്ചാണ്. 10th level prelims ആകട്ടെ മെയിൻസ് ആകട്ടെ 5 മാർക്ക് നമുക്ക് പ്രദാനം ചെയ്യുന്ന ഒരു മേഖലയാണ് kala saahithyam എന്നിവ. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് കഥകളിയെക്കുറിച്ച്. കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് കഥകളിയാണ്. രാജാക്കന്മാരുടെ കല, ഉദാത്ത നാട്യരൂപം, നൃത്തനാട്യം, സമഗ്ര നൃത്തം എന്നൊക്കെ അറിയപ്പെടുന്നത് കഥകളിയാണ്. കഥകളിയുടെ വിശേഷണങ്ങൾ: കലകളുടെ രാജാവ്, രാജാക്കന്മാരുടെ കല, ഉദാത്ത നാട്യരൂപം, നൃത്തനാട്യം, സമഗ്ര നൃത്തം എന്നൊക്കെ അറിയപ്പെടുന്നത് കഥകളിയാണ്. എന്താണെടാ? കഥകളുടെ രാജാവ്, സോറി, കലകളുടെ രാജാവ്, രാജാക്കന്മാരുടെ കല, ഉദാത്ത നാട്യരൂപം, നൃത്തനാട്യം, സമഗ്ര നൃത്തം എന്നൊക്കെ അറിയപ്പെടുന്നത് കഥകളിയാണ്. ഇതെല്ലാം പ്രീവിയസ് ചോദ്യങ്ങളുമാണ്. കഥകളിയുടെ ആദ്യ രൂപം രാമനാട്ടം. കഥകളിയുടെ ആദ്യ രൂപം രാമനാട്ടം. രാമനാട്ടത്തിന്റെ ഉപജ്ഞാതാവ് ആരാ? കൊട്ടാരക്കര തമ്പുരാനാണ്. രാമനാട്ടത്തിന്റെ ഉപജ്ഞാതാവ് കൊട്ടാരക്കര തമ്പുരാനാണ്. Then കഥകളിയുടെ സാഹിത്യ രൂപം ഏതാന്ന് ചോദിച്ചാൽ അത് ആട്ടക്കഥയാണ്. കഥകളിയുടെ ആദ്യ രൂപം ചോദിച്ചാൽ രാമനാട്ടം, സാഹിത്യ രൂപം ഏതാണ്? ആട്ടക്കഥയാണ്. രാമനാട്ടത്തിന്റെ പിതാവാരാ? കൊട്ടാരക്കര തമ്പുരാനാണ്. കൊട്ടാരക്കര തമ്പുരാൻ. അപ്പൊ എന്താണ്? കലകളുടെ രാജാവ്, രാജാക്കന്മാരുടെ കല, ഉദാത്ത നാട്യരൂപം, നൃത്തനാട്യം, സമഗ്ര നൃത്തം എന്നൊക്കെ അറിയപ്പെടുന്ന കഥകളിയാണ്. കഥകളിയുടെ ആദ്യ രൂപം രാമനാട്ടം. രാമനാട്ടത്തിന്റെ ഉപജ്ഞാതാവ് കൊട്ടാരക്കര തമ്പുരാൻ. കഥകളിയുടെ സാഹിത്യരൂപം ആട്ടക്കഥയാണ്. കഥകളിയിൽ ആകെ 24 മുദ്രകളാണ് അടങ്ങിയിരിക്കുന്നത്. കഥകളിയിൽ ആകെ മുദ്രകൾ എത്രയാണ്? 24. ലോകത്തെ എത്ര സമയമേഖലകളായി തിരിച്ചിരിക്കുന്നു? 24. മയൂര സിംഹാസനത്തിലെ മയിലുകളുടെ എണ്ണം എത്രയാ? 24. നെല്ലിന്റെ ക്രോമസോം സംഖ്യ എത്രയാ? 24. ഇവിടെ കഥകളിയുടെ മുദ്രകൾ 24ആണ്. കഥകളി മുദ്രകളെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന പുസ്തകമാണ് ഹസ്തലക്ഷണ ദീപികയാണ്. കഥകളിയുടെ 24 മുദ്രകളെ കുറിച്ച് പരാമർശിച്ചിരിക്കുന്ന കൃതി ഏത്, പുസ്തകം ഏത് എന്ന് ചോദിച്ചാൽ ഹസ്തലക്ഷണ ദീപിക. ഹസ്തലക്ഷണ ദീപിക എഴുതിയതാരാ? കടത്തനാട്ട് ഉദയവർമ്മ തമ്പുരാനാണ്. കടത്തനാട്ട് ഉദയവർമ്മ തമ്പുരാന്റെ ഹസ്തലക്ഷണ ദീപികയിലാണ് 24 മുദ്രകളെക്കുറിച്ച്, കഥകളി മുദ്രകളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഹസ്തലക്ഷണ ദീപിക എഴുതിയതാരാ? കടത്തനാട്ട് ഉദയവർമ്മ തമ്പുരാനാണ്. കടത്തനാട്ട് ഉദയവർമ്മ തമ്പുരാന്റെ ഹസ്തലക്ഷണ ദീപികയിൽ 24 കഥകളി മുദ്രകളെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്നു. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന, കഥകളിയിൽ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ വാദ്യോപകരണങ്ങൾ ഏതൊക്കെയാ? ചെണ്ട, ചേങ്ങില, ഇലത്താളം, ഇടയ്ക്ക, മദ്ദളം. 5 വാദ്യോപകരണങ്ങളാണ് ഉപയോഗിക്കുന്നത് കഥകളിയിൽ. 5 വാദ്യോപകരണങ്ങൾ: ചെണ്ട, ചേങ്ങില, ഇലത്താളം, ഇടയ്ക്ക, മദ്ദളം എന്നിവയാണ്. ചെണ്ട, ചേങ്ങില, ചേ ചേ, ചെണ്ട, ചേങ്ങില, ഇലത്താളം, ഇടയ്ക്ക, ഈ ഈ ഇലത്താളം, ഇടയ്ക്ക, then മദ്ദളമുണ്ട് അല്ലെ. ചെണ്ട, ചേങ്ങില, ഇലത്താളം, ഇടയ്ക്ക, മദ്ദളം. രസവാ പറയാൻ, രസവാ. ചെണ്ട, ചേങ്ങില, ഇലത്താളം, ഇടയ്ക്ക, മദ്ദളം. ഇങ്ങനെ 5 വാദ്യോപകരണങ്ങളാണ് കഥകളിയിൽ ഉപയോഗിക്കുന്നത്. Then ഇതിൽ പ്രധാനമായും 2 ഗായകരാണുള്ളത്. ആരൊക്കെ? യേശുദാസും MG ശ്രീകുമാറും അല്ല. പിന്നെ ആരൊക്കെ? ഒന്നാം ഗായകൻ അറിയപ്പെടുന്നത് പൊന്നാനി എന്നാണ്. പൊന്നാനി. ഒന്നാം ഗായകൻ എന്നറിയപ്പെടുന്ന പൊന്നാനിയും രണ്ടാം ഗായകൻ ഏതാ? ശിങ്കിടിയാണ് അല്ലേ. രണ്ടാം ഗായകൻ ശിങ്കിടിയാണ്. പ്രീവിയസ് ചോദ്യമല്ലേ ഇത്? ആന്നേ. ഓക്കെ, അപ്പൊ ഒന്നാം ഗായകൻ പൊന്നാനി, രണ്ടാം ഗായകൻ ശിങ്കിടി. പൊന്നാനിയും ശിങ്കിടിയും കൂടെ പാടി പാടിയാണ് കഥകളി നടത്തുന്നത് കേട്ടോ. പൊന്നാനി, ശിങ്കിടി എന്നിവയാണ് പ്രധാനപ്പെട്ട ഗായകർ. ഒന്നാം ഗായകൻ പൊന്നാനി, രണ്ടാം ഗായകൻ ഏതാ? ശിങ്കിടി. നോർമലി നമ്മൾ രണ്ടാമത് കൂടെ നടക്കുന്ന ആൾക്കാരല്ലേ ശിങ്കിടി എന്ന് പറയുന്നത്, അവന്റെ ശിങ്കിടി എന്നൊക്കെ പറയുന്നത് അല്ലേ. ഓക്കെ, അപ്പൊ ഇതിൽ ആദ്യ ഗാനം അറിയപ്പെടുന്നത് തിരനോട്ടം എന്നാണ്. കഥകളിയിലെ ആദ്യ ഗാനം തിരനോട്ടം. പണ്ട് ദൂരദർശനിൽ ഒരു പരിപാടി ഉണ്ടായിരുന്നില്ലേ തിരനോട്ടം എന്ന് പറഞ്ഞിട്ട്? ഓക്കെ, യെസ്, ഒരാഴ്ചത്തെ പ്രോഗ്രാംസ് ഒക്കെ പറയുന്നത്. ആ കഥകളിയിലെ ആദ്യ ഗാനം തിരനോട്ടമാണ്. കഥകളിയിൽ ഉപയോഗിക്കുന്ന സംഗീതം സോപാന സംഗീതമാണ്. കഥകളിയിൽ ഉപയോഗിക്കുന്ന സംഗീതം ഏതടാ? സോപാന സംഗീതമാണ്. സോപാന സംഗീതം. ആ സോപാന സംഗീതം ആരുടെ? ഞരളത്ത് രാമപ്പൊതുവാളാണ്. സോപാന സംഗീതത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് ഞരളത്ത് രാമപ്പൊതുവാളാണ്. ഓക്കെ, കഥകളിയിലെ ചടങ്ങുകളാണ് അഷ്ടാംഗങ്ങൾ എന്നറിയപ്പെടുന്നു. കഥകളിയിലെ ചടങ്ങുകൾ എങ്ങനെ അറിയപ്പെടുന്നു? അഷ്ടാംഗങ്ങൾ എന്നറിയപ്പെടുന്നു. കേൾക്കുമ്പോൾ തന്നെ അറിയാം, അഷ്ടം എട്ട്, എട്ട് അംഗങ്ങൾ അല്ലെ, 8 ഭാഗങ്ങൾ. ചടങ്ങുകൾ എത്രണ്ണമുണ്ട്? 8ആണ്. അഷ്ടാംഗങ്ങൾ എന്നറിയപ്പെടുന്നു. അഷ്ടാംഗങ്ങൾ: കേളികൊട്ട്, അരങ്ങ് കേളി അഥവാ കേളിക്കൈ, തോടയം, വന്ദന ശ്ലോകം, പുറപ്പാട്, മേളപ്പദം, കഥാഭിനയം, ധനാശി എന്നിവയാണ്. നോക്കിയേ, ഈ തോടയം, പുറപ്പാട് ഒക്കെ ഇടയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളല്ലേ. തോടയം, പുറപ്പാട് നോർമലി ചോദിക്കാറുള്ളത് ആദ്യത്തെ ചടങ്ങേത്, അവസാനത്തെ ചടങ്ങേത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. എങ്കിലും ഇടക്കാല പരീക്ഷകളിലൊക്കെ ഈ തോടയവും പുറപ്പാടും ഒക്കെ ഏത് നൃത്തരൂപവുമായി ബന്ധപ്പെട്ടതാണ് അല്ലെങ്കിൽ ഏത് കാവ്യരൂപവുമായി ബന്ധപ്പെട്ടതാണ് എന്നും ചോദിച്ചിട്ടുണ്ട്. കഥകളി ഉണ്ട് എന്ന് അറിയിക്കുന്ന വാദ്യ ഉപകരണങ്ങൾ ഉപയോഗിച്ച് അറിയിക്കുന്ന ചടങ്ങാണ് കേളികൊട്ട്. കഥകളി ഉണ്ട് എന്ന് അറിയിക്കുന്ന ചടങ്ങാണ് ഏത്? കേളികൊട്ട്. അപ്പൊ ആദ്യത്തെ ചടങ്ങ് ഏതാണ്? ഉണ്ടെന്ന് അറിയിക്കുമ്പോഴല്ലേ ആളുകൾ വരിക. ഓക്കെ, അപ്പൊ ആ ചടങ്ങാണ് ഏത്? കേളികൊട്ട്. Then അരങ്ങ് കേളി അഥവാ കേളിക്കൈ, അരങ്ങ് കേളി അഥവാ കേളിക്കൈ, തോടയം, തോടയം, വന്ദന ശ്ലോകം, തോടയം, വന്ദന ശ്ലോകം, പുറപ്പാട്, പുറപ്പാട്, മേളപ്പദം, മേളപ്പദം, കഥാഭിനയം, ധനാശി എന്നിവയാണ്. അവസാനത്തെ ചടങ്ങാണ് ധനാശി. അതും മലയാളത്തിൽ ഒരു പ്രയോഗം ചോദിച്ചിട്ടില്ലേ? ധനാശി പാടുക, അതിന്റെ അർത്ഥം എന്താ? അവസാനിപ്പിക്കുക അല്ലെ? ധനാശി പാടുക, അവസാനിപ്പിക്കുക. ഓക്കെ, കേളികൊട്ട്, അരങ്ങ് കേളി, കേളിക്കൈ, തോടയം, വന്ദന ശ്ലോകം, പുറപ്പാട്, മേളപ്പദം, കഥാഭിനയം, ധനാശി. ചോദിച്ചുകൂടെടാ കഥകളിയുമായി ബന്ധപ്പെട്ട പദങ്ങൾ ഏതൊക്കെയാ? അല്ലെങ്കിൽ താഴെ പറയുന്നതിൽ കഥകളിയുമായി ബന്ധം ഇല്ലാത്ത പദമേത്, ബന്ധമുള്ള പദമേത് എന്നൊക്കെ ചോദിക്കാം അല്ലെ? കേളികൊട്ട്, അരങ്ങ് കേളി അഥവാ കേളിക്കൈ, തോടയം, വന്ദന ശ്ലോകം, പുറപ്പാട്, മേളപ്പദം, കഥാഭിനയം, ധനാശി എന്നിവ. അപ്പൊ ഒന്നുകൂടെ പറയാം. കഥകളി കഥകളുടെ രാജാവെന്നറിയപ്പെടുന്നു. രാജാക്കന്മാരുടെ കല, ഉദാത്ത നാട്യരൂപം, നൃത്തനാട്യം, സമഗ്ര നൃത്തം എന്നൊക്കെ അറിയപ്പെടുന്നു. കഥകളിയുടെ ആദ്യ രൂപമാണ് രാമനാട്ടം. രാമനാട്ടത്തിന്റെ പിതാവ് കൊട്ടാരക്കര തമ്പുരാനാണ്. കൊട്ടാരക്കരയുടെ പ്രത്യേകത എന്താ? കേരളത്തിലെ ആദ്യത്തെ അബ്കാരി കോടതി വന്നത് എവിടെയാ? കൊട്ടാരക്കരയാണ്. അതുപോലെ തന്നെ ഡിജിറ്റൽ സാക്ഷരത, സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ നഗരസഭ ചോദിച്ചാൽ, അതുപോലെ തന്നെ സമ്പൂർണ്ണ ദാരിദ്ര്യ വിമുക്ത നഗരസഭ ചോദിച്ചാലും അതെവിടെയാണ്? അത് കൊട്ടാരക്കരയിലാണ് അല്ലേ? ഓക്കെ, കൊട്ടാരക്കര തമ്പുരാൻ. ആട്ടക്കഥ, ഈ കഥകളിയുടെ സാഹിത്യ രൂപമാണ് ആട്ടക്കഥ. കഥകളിയിലെ മുദ്രകൾ 24 മുദ്രകളാണ്. 24 മുദ്രകളെ കുറിച്ച് പറയുന്ന ആ പുസ്തകം അല്ലെങ്കിൽ ഗ്രന്ഥമേത്? ഹസ്തലക്ഷണ ദീപികയാണ്. എഴുതിയത് കടത്തനാട്ട് ഉദയവർമ്മ തമ്പുരാൻ. കഥകളിയിൽ ഉപയോഗിക്കുന്ന വാദ്യോപകരണങ്ങൾ ചെണ്ട, ചേങ്ങില, ഇലത്താളം, ഇടയ്ക്ക, മദ്ദളം. രസവ പറയാനായിട്ട്. ഓക്കെ, ഒന്നാം ഗായകൻ പൊന്നാനി, രണ്ടാം ഗായകൻ ശിങ്കിടി. പൊന്നാനി, ശിങ്കിടി. ആദ്യം അവതരിപ്പിക്കുന്ന ഗാനമാണ് തിരനോട്ടം. ആദ്യത്തെ ഗാനം തിരനോട്ടം. ഇതിൽ ഉപയോഗിക്കുന്ന സംഗീതം ചോദിച്ചാൽ അത് സോപാന സംഗീതമാണ്. ഏത് സംഗീതമാ? സോപാന സംഗീതം. ഞരളത്ത് രാമപൊതുവാളിന്റെ സോപാന സംഗീതമാണ്. ചടങ്ങുകൾ എങ്ങനെ അറിയപ്പെടുന്നു? അഷ്ടാംഗങ്ങൾ എന്നറിയപ്പെടുന്നു. എങ്ങനെ അറിയപ്പെടുന്നു? അഷ്ടാംഗങ്ങൾ എന്നറിയപ്പെടുന്നു. അഷ്ടാംഗങ്ങൾ അല്ലെങ്കിൽ 8 അല്ലെ? 8 ചടങ്ങുകളാ ഉള്ളത്. കേളികൊട്ട്, അരങ്ങുകേളി അഥവാ കേളിക്കൈ, തോടയം, വന്ദന ശ്ലോകം, പുറപ്പാട്, മേളപ്പദം, കഥാഭിനയം, ധനാശി. അപ്പോൾ കഥകളി ഉണ്ടെന്ന് അറിയിക്കുന്ന ചടങ്ങ് കേളികൊട്ട്. അവസാനത്തെ ചടങ്ങ് ചോദിച്ചാൽ ധനാശിയാണ്. ഇത്രയും സെറ്റാണെങ്കിൽ നമ്മൾ അടുത്തതിലേക്ക് പോകുന്നു. കഥകളി ദിനമായിട്ട് ആചരിക്കുന്നത് ഒക്ടോബർ 16 കഥകളി ദിനം ഒക്ടോബർ 16. ആരുടെ ജന്മദിനം? മലയാള കവിയായ വള്ളത്തോൾ നാരായണ മേനോന്റെ ജന്മദിനമാണ് ഒക്ടോബർ 16. എന്തുകൊണ്ടാകാം ഈ കഥകളി ദിനമായിട്ട് ഒക്ടോബർ 16 ആചരിക്കുന്നത്? കഥകളിയെ പുനരുജ്ജീവിപ്പിച്ചത് ആര് എന്ന ചോദ്യത്തിന് ഉത്തരമാണ് വള്ളത്തോൾ നാരായണ മേനോൻ. കഥകളിയെ പുനരുജ്ജീവിപ്പിച്ചത് വള്ളത്തോളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ജന്മദിനമായ ഒക്ടോബർ 16 കഥകളി ദിനമായിട്ട് ആചരിക്കുന്നു. ഒക്ടോബർ 16, ഒക്ടോബർ 16, ഒക്ടോബർ 16 അതാ കഥകളി ദിനമാണ്. എന്നാൽ കഥകളിയുടെ ശുക്രദശ എന്നറിയപ്പെടുന്നത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലഘട്ടമാണ്. കഥകളിയുടെ ശുക്രദശ എന്നറിയപ്പെടുന്നത് ഉത്രം തിരുനാളിന്റെ. ശ്രീനാരായണ ഗുരുവിന്റെ സമകാലികനായ ഭരണാധികാരി ആര് എന്ന ചോദ്യത്തിന് ഉത്തരമാണ് ഉത്രം തിരുനാൾ അല്ലെ? അപ്പൊ കഥകളിയുടെ ശുക്രദശ എന്നറിയപ്പെടുന്ന ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലഘട്ടമാണ്.
കഥകളിയെ പുനരുജ്ജീവിപ്പിച്ചത് വള്ളത്തോളാണ്. അദ്ദേഹത്തിന്റെ ജന്മദിനമായ ഒക്ടോബർ 16, ഭക്ഷ്യദിനവും ഒക്ടോബർ 16 ആണല്ലേ. അപ്പൊ അതേ ദിനം തന്നെയാണ് കഥകളി ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. കഥകളിയിലെ പ്രധാന വേഷങ്ങൾ ഏതൊക്കെയാണ്? കഥകളിയിൽ പ്രധാനമായി 5 വേഷങ്ങളെ കുറിച്ച് നമ്മൾ ഒരു പക്ഷെ പഠിച്ചിട്ടുണ്ടാകാം. നമ്മൾ ആറാമത് ഒന്നുകൂടെ ആഡ് ചെയ്യുന്നു, ഒരു പക്ഷെ ഇത് കേട്ടിട്ടുള്ളവരും ഉണ്ടാകാം. അപ്പോൾ കൺഫ്യൂസ്ഡ് ഒന്നും ആകണ്ട, കഥകളിയിലെ 6 വേഷങ്ങളുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, കഥകളിയിലെ പ്രധാനപ്പെട്ട വേഷങ്ങൾ. ഒന്ന് പച്ച, സാത്വികന്മാർ അഥവാ നായകന്മാർ. നായക കഥാപാത്രങ്ങൾ, സാത്വിക കഥാപാത്രങ്ങൾ, നന്മയുള്ള കഥാപാത്രങ്ങളായിരിക്കും മിക്കവാറും ഒക്കെ നായകന്മാരല്ലേ. അപ്പൊ എക്സാമ്പിൾസ് രാമൻ, ലക്ഷ്മണനൊക്കെ സാത്വിക കഥാപാത്രങ്ങൾക്ക് ഉദാഹരണമാണ്. കൃഷ്ണൻ ഒക്കെ എക്സാമ്പിൾസ് ആണ്. അപ്പൊ പച്ച സാത്വിക കഥാപാത്രങ്ങൾ അഥവാ നായകന്മാർ, സാത്വികന്മാർ അഥവാ നായകന്മാർ, രാമൻ, ലക്ഷ്മണൻ, കൃഷ്ണനൊക്കെ ഉദാഹരണങ്ങളാണ്. രണ്ട് കത്തി, പ്രതിനായകന്മാർ അഥവാ വില്ലന്മാരാണ് കേട്ടോ. പ്രതിനായകന്മാർ, നായകന്മാർക്ക് ഓപ്പോസിറ്റ് ആയിട്ട് നിൽക്കുന്ന വില്ലന്മാരാണ്. നോർമലി എന്താ നായകന്മാരെ കത്തി കൊണ്ട് കുത്താനായിട്ടൊക്കെ വരുന്നത് വില്ലന്മാരല്ലേ, വില്ലന്മാരും കൂട്ടുകാരും ഒക്കെ അല്ലയോ. അപ്പൊ വില്ലൻ അല്ല അഥവാ പ്രതിനായകനാണ് കത്തി. ദുര്യോധനൻ, കംസൻ, രാവണൻ, ദുര്യോധനൻ, കംസൻ, രാവണനൊക്കെ പ്രതിനായക വിഭാഗത്തിലാണ്. അത് കത്തിയാണ്. കത്തി, കത്തി ഇവരൊക്കെ ഓർക്കുമ്പോൾ തന്നെ നമ്മൾ മനസ്സിൽ കംസൻ, ദുര്യോധനൻ അത്ര പിടിയില്ലാത്തവരായെങ്കിലും കംസനെയും രാവണനെയൊക്കെ ഓർക്കുമ്പോൾ ഒന്ന് ആ ഒരു വില്ലൻ പരിവേഷമൊക്കെ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. കത്തിയാണ്. ഓക്കെ, അപ്പൊ ദുര്യോധന ക്ഷേത്രം എവിടെയാ? മലനടയിലാണ്. കേരളത്തിലെ ഏക ദുര്യോധന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് മലനടയിലാണ് അല്ലേ. Okay, yes, okay. പച്ച, കത്തി. അടുത്ത് പറയുന്നത് താടിയാണ്. താടി പലതരം താടിയാണ്. ഇപ്പൊ പിന്നെ പിള്ളേർക്കൊക്കെ പലതരം പല കളറിലൊക്കെ താടിയുള്ളതുകൊണ്ട് താടിയെ നിൽക്കുമ്പോൾ മുന്നേക്ക് നമ്മളെ മനസ്സിനകത്ത് കറുപ്പ് മാത്രം ഓർമ്മ വന്നാൽ ഇപ്പൊ താടി ഡിഫറെന്റ് കളേഴ്സൊക്കെ നമുക്ക് ഓർത്തെടുക്കാൻ പറ്റും. വെള്ളത്താടി അതിമാനുഷം, മാനുഷികമായ ഉള്ള കഴിവിനേക്കാൾ കുറച്ചുകൂടെ കഴിവുള്ളവർ. ഹനുമാൻ, ജാമ്പവാനൊക്കെ എക്സാമ്പിൾസ് ആണ്. അതിമാനുഷർ ഹനുമാൻ, ജാംബവാൻ. Then ചുവപ്പ് താടി ദുഷ്ടകഥാപാത്രങ്ങൾ, ദുഷ്ടകഥാപാത്രങ്ങൾ ക്ഷിപ്രകോപികൾ, ദുഷ്ടകഥാപാത്രങ്ങൾ ക്ഷിപ്രകോപികളായ വനാചാരികൾ, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ക്ഷിപ്രകോപികളൊക്കെ ബഗൻ, ബാലി, സുഗ്രീവനൊക്കെ ഈ ചുവപ്പ് താടിയിൽ വരുന്ന ആൾക്കാരാണ്. എന്ന് പറഞ്ഞാൽ ശരിക്കും ദുഷ്ടന്മാരാണോ എന്ന് ചോദിച്ചാൽ ചില സമയത്തൊക്കെ അവർ നല്ലവരായിട്ടും ആക്ട് ചെയ്യാറുണ്ട് എന്നുള്ളതാണ് അല്ലേ. അപ്പൊ എന്താണ്? അപ്പൊ ദുഷ്ടകഥാപാത്രങ്ങൾ അഥവാ ക്ഷിപ്രകോപികളായ വനാചാരികൾ, അതുകൂടെ ഒന്ന് ഓർത്തു വെച്ചോ. ക്ഷിപ്രകോപികളായ വനാചാരികൾ, ക്ഷിപ്രകോപികളായ വനാചാരികൾ. ഓക്കെ, ബഗൻ, ബാലി, സുഗ്രീവനൊക്കെ ഉദാഹരണങ്ങളാണ്. കറുപ്പ്, കറുപ്പ് താടി വേടന്മാർ, നായാടികളൊക്കെ അവിടെ വരുന്നത്. വേടന്മാർ, നായാടികളൊക്കെ അവിടെ വരുന്നത്. അപ്പൊ താടി എന്താണ്? വെള്ളത്താടി അതിമാനുഷർ, അതായത് ഹനുമാൻ, ജാമ്പ. ഇനി ആലോചിച്ചുകൊണ്ടിരിക്കരുത് ഹനുമാന് താടി ഇല്ലല്ലോ എന്നൊന്നും വിചാരിച്ചോണ്ടിരിക്കല്ലേ. അപ്പൊ വെള്ളത്താടി അതിമാനുഷർ, ഹനുമാൻ, ജാംബവാൻ. ചുവപ്പ് താടി ദുഷ്ടകഥാപാത്രങ്ങൾ അഥവാ ക്ഷിപ്രകോപികളായ വനാചാരികൾ, ബഗൻ, ബാലി, സുഗ്രീവൻ. Then കറുപ്പ് താടി വേടന്മാർ, നായാടികളൊക്കെയാണ്. വേടന്മാർ, നായാടികളൊക്കെയാണ്. അതിന് പ്രത്യേകിച്ച് എക്സാമ്പിൾസ് ഒന്നും പറയുന്നില്ല കേട്ടോ. ഓക്കെ, അപ്പൊ എന്താണ് അടുത്തത്? കരി.
രാക്ഷസന്മാർ, രാക്ഷസ കഥാപാത്രങ്ങളെയാണ് കരി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രാക്ഷസ കഥാപാത്രം, നമ്മൾ ഈ രാക്ഷസന്മാരുടെ രൂപമൊക്കെ നമ്മളിപ്പോൾ ഫാൻസി ഡ്രസ്സിനൊക്കെ പോകുന്ന സമയത്ത് രാക്ഷസ കഥാപാത്രങ്ങളൊക്കെ അവതരിപ്പിക്കാൻ വേണ്ടി പിള്ളേരെ നമ്മൾ കരിയൊക്കെ പൂശിയല്ലേ എടുക്കുന്നത് അല്ലെ? ആ ഒരു അപ്പിയറൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ കരി രാക്ഷസന്മാർ അടിപൊളി പേരുകളാണ്. ഘടോൽക്കചൻ, ശൂർപ്പണഖ, പൂതന ഒക്കെ ഏതാണ്? കരി അല്ലെങ്കിൽ രാക്ഷസ കഥാപാത്രങ്ങളാണ്. കരി രാക്ഷസന്മാർ, ഘടോൽക്കചൻ, ശൂർപ്പണഖ, പൂതന. ആൻഡ് മിനുക്ക്, മിനുക്ക് സ്ത്രീകൾ മുനിമാർ, സ്ത്രീകൾ മുനിമാർ. ആ പിള്ളേരെ എന്താ പെൺകുട്ടികൾ അല്ലെ, സ്ത്രീകളൊക്കെ അല്ലെ മിനുങ്ങി മിനുങ്ങിയല്ലേ നടക്കുന്നത്, മിനുമിനാന്ന് മിനുങ്ങി നടക്കും അല്ലേ? അതുപോലെ തന്നെ മുനിമാരൊക്കെ കാണുമ്പോഴൊരു പ്രത്യേക ചൈതന്യം, ഒരു മിനുക്കൊക്കെ ഉണ്ട് അല്ലേ? ഓക്കെ, അപ്പം എന്താണ് അത് മാത്രമല്ല മിനുക്ക് മുനി മുനി മിനുക്ക് മുനി മിനു മിനു മുനി. ഓക്കെ, അത് കണക്ട് ചെയ്യാൻ എളുപ്പമാണ്. മിനുക്ക് സ്ത്രീകൾ മുനിമാർ, സ്ത്രീകൾ മുനിമാർ. Then again പഴുപ്പ്. പഴുപ്പ് കേൾക്കാൻ അത്ര സുഖമില്ലെങ്കിലും പക്ഷെ കഥാപാത്രങ്ങൾ കേൾക്കാൻ നല്ല സുഖമാണ്, നല്ല രസമാണ്, കാണാനും കൊള്ളാം. ഓക്കെ, ദേവകളായ കഥാപാത്രങ്ങൾ, ദേവകളായ കഥാപാത്രങ്ങൾ ശിവൻ, ബലഭദ്രൻ, ആദിത്യൻ ഇതൊക്കെ പ്രീവിയസ് ചോദ്യങ്ങളായതുകൊണ്ട് ആ പേരുകൾ എടുത്തിങ്ങനെ തന്നത് കേട്ടോ. അപ്പൊ പഴുപ്പ് ദേവകളായ കഥാപാത്രങ്ങൾ, പഴുപ്പ് ദേവകളായ കഥാപാത്രങ്ങൾ ശിവൻ, ബലഭദ്രൻ, ആദിത്യൻ, ഇതൊക്കെ എക്സാമ്പിൾസ് ആണ്. അപ്പൊ ഒന്നുകൂടെ നോക്കാമല്ലോ. വേഷങ്ങൾ പ്രധാനം. വേഷങ്ങൾ എത്ര തരത്തിലുണ്ടടാ? 6 തരത്തിലുണ്ട്. പച്ച, കത്തി, താടി, കരി, മിനുക്ക്, പഴുപ്പ്. ഓക്കെ, പച്ച സാത്വിക കഥാപാത്രങ്ങൾ അഥവാ നായകന്മാർ രാമൻ, ലക്ഷ്മണൻ, കൃഷ്ണൻ. കത്തി പ്രതിനായകന്മാർ ദുര്യോധനൻ, കംസൻ, രാവണൻ. താടി വെള്ളത്താടി, ചുവപ്പ് താടി, കറുപ്പ് താടി. വെള്ളത്താടി അതിമാനുഷർ ഹനുമാൻ, ജാംബവാൻ. Then ചുവപ്പ് താടി, ചുവപ്പ് താടി ദുഷ്ടകഥാപാത്രങ്ങൾ ക്ഷിപ്രകോപികളായ വനാചാരികൾ ബകൻ, ബാലി, സുഗ്രീവൻ. കറുപ്പ് താടി വേടന്മാർ, നായാടികൾ. കരി രാക്ഷസന്മാരാണ് ഘടോൽക്കചൻ, ശൂർപ്പണഖ, പൂതന. ഓക്കെ, മിനുക്ക് സ്ത്രീകളും മുനിമാരും. Then പഴുപ്പ് ദേവകളായ കഥാപാത്രങ്ങൾ ശിവൻ, ബലഭദ്രൻ, ആദിത്യൻ എന്നിവയാണ്. ഏറ്റവും ഒടുവിലായി നമ്മൾ നോക്കുന്നു പ്രധാനപ്പെട്ട കഥകളിയുമായി ബന്ധപ്പെട്ട ചില നടന്മാരല്ലോ അല്ലെ നായകന്മാരുണ്ട്, അല്ലെ കഥകളി അവതരിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. കഥകളിയുമായി ബന്ധപ്പെട്ട ആൾക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. Chemancheri Kunhiraman Nair, repeated question. Chemancheri Kunhiraman Nair ഏത് സാഹിത്യ വിഭാഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു അല്ലെ? ചോദിച്ചിട്ടില്ലേടാ. ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നിരവധി തവണ ചോദിച്ചിട്ടുണ്ട്. ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായർ, ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായർ, മാത്തൂർ ഗോവിന്ദൻകുട്ടി. Then Kalamandalam, Kalamandalam അന്നേ കലാമണ്ഡലം രാമൻകുട്ടി നായർ, കലാമണ്ഡലം കൃഷ്ണൻ നായർ, കലാമണ്ഡലം ഗോപി. കലാമണ്ഡലം ഗോപി ഓൾസോ റിപ്പീറ്റഡ് ആണ്. ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായർ, മാത്തൂർ ഗോവിന്ദൻകുട്ടി, കലാമണ്ഡലം രാമൻകുട്ടി നായർ, കലാമണ്ഡലം കൃഷ്ണൻ നായർ, കലാമണ്ഡലം ഗോപി. കോട്ടക്കൽ ശിവരാമൻ പ്രീവിയസ് തന്നെയാണ്. കോട്ടക്കൽ ശിവരാമൻ, മാങ്കുളം വിഷ്ണു നമ്പൂതിരി.
മാങ്കുളം വിഷ്ണു നമ്പൂതിരി. ചുരുക്കി പറഞ്ഞാൽ എല്ലാവരും ഒന്ന് ഓർത്തിരിക്കേണ്ട ആൾക്കാർ തന്നെയാണ് കേട്ടോ. ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായർ, മാത്തൂർ ഗോവിന്ദൻകുട്ടി, കലാമണ്ഡലം രാമൻകുട്ടി നായർ, കലാമണ്ഡലം കൃഷ്ണൻകുട്ടി, കലാമണ്ഡലം ഗോപി, കോട്ടക്കൽ ശിവരാമൻ, മാങ്കുളം വിഷ്ണു നമ്പൂതിരി ഇവരെല്ലാവരും കഥകളിയുമായി ബന്ധപ്പെട്ടവരാണ്. കഥകളിയുമായി ബന്ധപ്പെട്ടവരാണ്. ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായർ, മാത്തൂർ ഗോവിന്ദൻകുട്ടി, കലാമണ്ഡലം രാമൻകുട്ടി നായർ, കലാമണ്ഡലം കൃഷ്ണൻ നായർ, കലാമണ്ഡലം ഗോപി, കോട്ടക്കൽ ശിവരാമൻ, വിഷ്ണു നമ്പൂതിരി, മാങ്കുളം വിഷ്ണു നമ്പൂതിരി ഇവരെല്ലാം കഥകളിയുമായി ബന്ധപ്പെട്ടവരാണ്. അപ്പം നമ്മൾ ഇന്നത്തെ ആ ഒരു 5 മാർക്ക് ടോപ്പിക്കാണ് ഏതാ നമുക്ക് കലാശാസ്ത്രം സാഹിത്യം നമുക്ക് പ്രദാനം ചെയ്യുന്നത്. അതിൽ റിപ്പീറ്റഡ് മേഖലയാണ് കഥകളി, ഉറപ്പായിട്ടും പഠിക്കുക. അപ്പോൾ ഒന്നുകൂടെ എല്ലാവരും അടിപൊളിയായിട്ട് ഓണം ആഘോഷിച്ചോ. ഒപ്പം എന്ത് ചെയ്യുക, പഠനം അതിശക്തമായി തന്നെ മുന്നോട്ട് പോകട്ടെ. അപ്പോൾ ഈ ക്ലാസ് ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി തന്നെ അറിയിക്കുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു ക്ലാസ്സുമായി കണ്ടുമുട്ടാം. ബൈ.